സി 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 ആയിരത്തി ഇരുപത്തിരണ്ട്. ഓരോ മനുഷ്യനും തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തൻ്റെ അമർത്യമായ ആത്മാവിൽ തൻ്റെ ശാശ്വതമായ പ്രതിഫലം സ്വീകരിക്കുന്നു. ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെയോ നേരിട്ടോ നിത്യസൗഭാഗ്യത്തിലേക്ക്, അല്ലാത്ത വശം നിത്യനാശത്തിലേക്ക്. സഭ നമ്മളെ പഠിപ്പിക്കുന്ന മൂന്ന് കാര്യം ഏതാ? സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം. നശ്വരമായ രാജ്യത്തിൽ നിന്നുകൊണ്ട് അനശ്വരമായി പ്രാർത്ഥിച്ച് ഒരുങ്ങി കാത്തിരിക്കുന്ന ഒരു ആത്മാവാണ് നേരെ പോകുന്നത്. അല്ലാത്തവർക്ക് സ്റ്റേ ചെയ്യാൻ ഒരു സ്ഥലമുണ്ട്, അതാണ് ശുദ്ധീകരണ സ്ഥലം. അത്ര നിസ്സാരമൊന്നുമല്ല ആ സ്ഥലം. അവിടെയെങ്കിലും കിട്ടണേന്നാ നമ്മുടെയൊക്കെ ചില സമയത്തുള്ള പ്രാർത്ഥന. ഇനി പരിപൂർണമായി ഒരുങ്ങിയിരുന്ന അൽഫോൺസാമയെ പോലെ, വിശുദ്ധരെ പോലെ, രക്തസാക്ഷികളെ പോലെ, പൗസ്റ്റീനായെ പോലെ, കാർലോയെ പോലെ ആരെങ്കിലും എനിക്ക് സ്വർഗത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് ലോകത്തിൻ്റെ ഇച്ഛാശക്തികൾ പിടികൂടുമ്പോൾ അതിനെ ഇങ്ങനെ മാറ്റി മാറ്റി കളഞ്ഞിട്ട് മാറാനാത്ത വേഗം മരണമേ എന്നും പറഞ്ഞ് നിങ്ങൾ ഒരുങ്ങിന്നിരിക്കട്ടെ. അങ്ങനെ ഒരുങ്ങിയാൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു സൈന്യം ഇറങ്ങും. ആ സൈന്യത്തിൻ്റെ നേതാവാണ് സൈന്യാധിപയായ പരിശുദ്ധ അമ്മ. അത് എൻ്റെ പ്രബോധനമല്ല. സി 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 ആയിരത്തി ഇരുപത്തി ഒന്ന്. നീ ഈ ലോകത്തിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ പരിശുദ്ധ മറിയവും മാലാഖമാരും സകല വിശുദ്ധരും നിന്നെ കണ്ടുമുട്ടുമാറാകട്ടെ. നിന്റെ കർത്താവിനെ മുഖത്തോട്ട് മുഖം നോക്കി ധ്യാനിക്കുവാനും ആരാധിക്കാനും കൃപ ലഭിക്കുമാറാകട്ടെ. സി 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 ആയിരത്തി പതിനാല്. നിന്റെ പ്രവൃത്തിയും ഓരോ ചിന്തയും ദിവസം അവസാനിക്കും മുമ്പ് മരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളുടേതായിരിക്കണം. ഒരു നല്ല മനസാക്ഷി നിനക്കുണ്ടെങ്കിൽ നീ മരണത്തെ അമിതമായി ഭയപ്പെടുകയില്ല. മരണത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നതിനേക്കാൾ പാപമില്ലാതെ കഴിയുന്നതാണ് ഭേദം. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ പറയും, ഞങ്ങൾ കുറച്ചും കൂടെ പ്രായമായി, ഞങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രായമായിട്ട് പള്ളിയിൽ പോകാം, പ്രാർത്ഥിക്കാം, ഞങ്ങൾ ആരാധിക്കാമെന്നൊക്കെ അവരുടെ ഡിമാൻഡ്. പ്രാർത്ഥനയും പള്ളിയിൽ നിന്നൊക്കെ പറഞ്ഞത് പ്രായമായവർക്ക് വേണ്ടിയാ. ആ ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മനസ്സിൽ ഉറപ്പിച്ചോ. ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊരു ഭാഷയുണ്ട്, ചക്ക വെട്ടണമെങ്കിൽ വിളയണം, തേങ്ങ അടക്കണമെങ്കിൽ വിളയണം, മാങ്ങ പറിക്കണമെങ്കിൽ വിളയണം. എന്നാൽ അമ്മയുടെ ഉദരത്തിൽ ആത്മാവും ജീവനും ശരീരവുമായി രൂപപ്പെട്ട നിമിഷം മുതൽ വാർദ്ധക്യത്തിൽ മുടി നരച്ചിരിക്കുന്ന ഈ സമയം വരെയും വിളഞ്ഞ് ഭാഗമായിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ സൃഷ്ടാവിന് കൊണ്ടുപോകാം. മനസ്സിലായോ കുഞ്ഞെ? അതുകൊണ്ടാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് കുഞ്ഞ് മരിച്ചു, ജനിച്ച ഉടനെ കുഞ്ഞ് മരിച്ച്, പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചു, മുപ്പത് വയസ്സുകാരൻ മരിച്ചു, തൊണ്ണൂറ്റൊമ്പത് വയസ്സുള്ള അമ്മച്ചി മരിച്ചു. അങ്ങനെ എന്ത് ചെയ്യണം? നല്ലൊരു മരണത്തിന് വേണ്ടി ഒരുങ്ങണം. സഭാപ്രസംഗൻ എട്ട് എട്ട്. പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും?
ആർക്കും കഴിയില്ല. പിന്നെന്ത് വേണം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ലൊരു മരണത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയാൽ നിങ്ങൾ പെട്ടെന്ന് മരിക്കില്ല, ഒരുങ്ങിയേ മരിക്കത്തുള്ളൂ. നിങ്ങളല്ലാതെ ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയാൽ നിങ്ങൾക്ക് അറ്റാക്ക് വന്ന് മരിക്കും. കാര്യം നടക്കാത്തത് കൊണ്ട് ടെൻഷൻ വന്ന് മുടി നരച്ച് പെട്ടെന്ന് മരിക്കും. എൻ്റെ വല്യമ്മച്ചി, അമ്മയുടെ ചേച്ചി, എഴുപത്തൊന്നാമത്തെ വയസ്സിലൊരു തോന്നൽ വന്ന് മരിക്കുമെന്ന്. എഴുപത്തൊന്നാമത്തെ വയസ്സിൽ മരിക്കുമെന്ന തോന്നലിൽ രണ്ട് മൂന്ന് തീരുമാനമെടുത്തു. കടയിൽ പോയി ശവസംസ്കാര ചടങ്ങിനുള്ള ഡ്രസ്സ് തയ്ക്കണം. കടക്കാരനെ കൊണ്ട് വാശി പിടിപ്പിച്ച് തയ്പ്പിച്ചു. ചുറ്റുപാടുമുള്ളവരടുത്ത് കുറേ പൈസ കൊടുത്തിട്ട് പറഞ്ഞ്, ഞാൻ മരിച്ചാൽ എൻ്റെ മക്കളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ കൊടുക്കണം. എന്നിട്ട് എല്ലാ ദിവസവും കൊന്തയും ചൊല്ലി രാവിലെ വഞ്ചി കയറി വള്ളത്തിൽ കയറി പള്ളിയിൽ പോവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടക്കാൻ പറ്റാത്ത വിധത്തിൽ കിടപ്പായി. കിടക്കുന്നത് വരെയും പള്ളിയിൽ പോകും. ആരും വള്ളത്തിൽ കയറ്റിയില്ലെങ്കിലും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടു പോകും. മരണസമയം അടുക്കുന്നതിന് മുമ്പ് ആ ഒരു ദർശനം കിട്ടി. പെട്ടെന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ, ഞാൻ ഇന്ന സ്ഥലത്ത് എൻ്റെ ശവസംസ്കാര ചടങ്ങിനുള്ള ഡ്രസ്സ് തയ്ച്ച് വെച്ചിട്ടുണ്ട്, അത് നീ എൻ്റെ പെട്ടിയിലെങ്കിലും ഇടാൻ പറയണം. ഇതെല്ലാം പറഞ്ഞത് എൻ്റെ ഭാര്യയോടാണ്. പക്ഷെ മരിച്ചതോ തൊണ്ണൂറ്റിയാറ് വയസ്സിൽ. മരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നവൻ ആയുസോടുകൂടി ജീവിക്കും. ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുന്നവൻ ടെൻഷൻ പിടിച്ച് പെട്ടെന്ന് മരിക്കും, സ്വർഗത്തും പോത്തില്ല. ഒന്നിലധികം പ്രാവശ്യം തള്ളിപ്പറയി ഒറ്റിക്കൊടുക്കൂന്നറിഞ്ഞിട്ട് നിത്യനാശത്തിലേക്ക് പോകുമെന്ന് കണ്ടപ്പോൾ അവൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കാതെ അവൻ്റെ വ്യക്തിത്വത്തെ മറച്ചുകൊണ്ട് ഈശോ ചെന്ന് പറയുന്നൊരു കാര്യമുണ്ട്, യൂദാസെ പിന്മാറടാ. രണ്ട് മൂന്ന് തെളിവുകൾ ഞാൻ തരാം. മത്തായി ഇരുപത്തിയാറ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു, എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. അവൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. യൂദാസ് ചോദിച്ചു, ഗുരു, അത് ഞാനാണോ? മറ്റാരും കേൾക്കാതെ അവനോട് പറഞ്ഞു, നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അവന് പിന്മാറായിരുന്നോ വേണമെങ്കിൽ? ആർക്കും മനസ്സിലായില്ല. കുമ്പസാരക്കൂടം തന്നെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ആത്മാഭിമാനം നമ്മളെക്കാൾ വലുതാണ്. ആർക്കാ? ഈശോയ്ക്ക്. നിങ്ങൾ ഈശോനെ ഒന്ന് ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, പാവത്തിൽ വീണാലും ഓടും കുമ്പസാരക്കൂട്ടിലേക്ക്. ശരിക്കൊന്ന് മനസ്സിലാക്കി നോക്കിയേ, ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്ന വേറൊരു ലോകത്തിൽ വേറെ ആരുമില്ല. ഇനി ഇനി ഗെത്സെമൻ തോട്ടത്തിലേക്ക് ഒന്ന് ചെന്ന് നോക്കിയേ. യൂദാസ് ഒരു അടയാളം കൊടുത്ത് ഒറ്റയ്ക്ക് എന്നിട്ട് ഈ ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് ചുംബിക്കുമ്പം പട്ടാളക്കാർ കേൾക്കാതെ ഈശോ പറയുന്നൊരു വാക്കുണ്ട്, സ്നേഹിത.
മനസാക്ഷിയിൽ ഒരു അല്പമെങ്കിലും വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ ചങ്ക് പൊട്ടി പിന്മാറിയനം. നീ മനുഷ്യപുത്രനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നോ? മറ്റേവര് കേട്ടില്ല. ഇതെനിക്ക് മനസ്സിലായത് മരിയ വാൾത്തോർത്തറ ബുക്കിനകത്ത് പതിനാറ് ഓളിയം ക്രോഡീകരിച്ച് ഒരു ബുക്ക് എഴുതി. പതിനാറ് ഓളിയം കൂടെ ക്രോഡീകരിച്ച് പ്രധാനപ്പെട്ട കണ്ടന്റ് മാത്രമായിട്ടൊരു ബുക്ക് എഴുതി. അതിൽ അറുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നു, ദൈവം മഹത്വപ്പെടട്ടെ, യേശുവിൻ്റെ ഗെത്സെമനിലെ പ്രാർത്ഥന ദർശനം കൊടുത്തത് ഇങ്ങനെയാണ്: പിതാവേ, അപ്പാ അപ്പാ, ഞാൻ സ്നേഹിതനെന്ന് വിളിക്കുകയും അങ്ങനെ തന്നെ സ്നേഹിക്കുകയും ചെയ്ത യൂദാസിൻ്റെ ആത്മാവിനെ എനിക്ക് താ, പകരം എൻ്റെ സഹനം കുറേ കൂടെ വർദ്ധിപ്പിച്ചു. ഏതറ്റം വരെയും വരും നിനക്ക് വേണ്ടി കർത്താവ്. അതാ സെന്റ് ഫ്രാൻസിസ് അസിസി ഇങ്ങനെ പറഞ്ഞത്, ഇതിനേക്കാൾ താഴ്ന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഈശോ അതും തിരഞ്ഞെടുത്തേനം. അതുകൊണ്ട് ചെറുപ്പക്കാരികളെ, ഒരുത്തനും വന്ന് നിങ്ങളെ പറ്റിക്കരുതും യേശു ദൈവമല്ല എന്ന് പറഞ്ഞ് ആരും നിങ്ങളെ ചതിക്കരുതും. ചെറുപ്പക്കാരെ, ഒരു യുക്തിവാദിക്ക് ഒരല്പം പോലും ഇടം കൊടുക്കരുതും. നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു ദൈവത്തെയാ വെളിപ്പെടുത്തി തരുന്നത്. പൊന്നു സഹോദരാ, നീ ഈശോനെ ഒന്ന് ശരിക്കും മനസ്സിലാക്കിയാലുണ്ടല്ലോ നിനക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. പൗസ്തീനയുടെ ഡയറി ആയിരത്തി ഒരുന്നൂറ്റി അറുപതിൽ പൗസ്തീനായോട് കർത്താവ് പറയാണ്. പൗസ്തീന കർത്താവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഗുരു, ഇത്രയധികം പാപങ്ങൾ അതിക്രമങ്ങളും ശിക്ഷിക്കാതെ ക്ഷമിക്കാൻ എങ്ങനെയാണ് അങ്ങേക്ക് സാധിക്കുക? പൗസ്തീന ചോദിക്കുകയാണ്. ഈശോ പറയുകയാണ്, നിത്യതയുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാ അതിക്രമങ്ങളും ക്ഷമിക്കുന്നത്.